പയ്യന്നൂരിൽ വീട്ടുകാർ മുകൾ നിലയിൽ ഉറങ്ങിക്കിടക്കവേ വീട് കുത്തി തുറന്ന് സ്വർണം കവർന്ന സംഭവത്തിൽ പ്രതിയെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചെന്ന് പോലീസ്. CCTV കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
കഴിഞ്ഞ ദിവസമാണ് പെരുമ്പയിലെ റഫീഖ് മൻസിലിൽ CK സുഹറയുടെ വീട്ടിൽ കവർച്ച നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 76 പവൻ സ്വർണ്ണാഭരണങ്ങളും 4000 രൂപയും മോഷണം പോയതായി വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. പോലീസിന്റെ അന്വേഷണം നടക്കുന്നതിനിടെ 30 പവൻ ആഭരണങ്ങൾ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെടുത്തതായി വീട്ടുകാർ പോലീസിൽ അറിയിച്ചു. നിരീക്ഷണ ക്യാമറകൾ പരിശോധിച്ചാണ് പോലീസിന്റെ അന്വേഷണം നിലവിൽ പുരോഗമിക്കുന്നത്. പ്രതികളെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചതാണ് പോലീസ് പറയുന്നത്. പുലർച്ചെ 2:15-നും 4:30-ക്കുമിടയിൽ ഒരു വ്യക്തി 5 പ്രാവശ്യം ഇതുവഴി ടോർച്ച് തെളിച്ചു പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. നിരീക്ഷണ ക്യാമറ പരിശോധിച്ച പോലീസ് സംഘം DYSP A ഉമേഷിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ഊർജിതമാക്കി.
വളരെ പെട്ടെന്ന് തന്നെ പ്രതിയെ പിടിക്കാൻ പറ്റുന്നതാണ് നമ്മുടെ പ്രതീക്ഷയുള്ളത്. നമുക്ക് ഏകദേശം ചില സൂചനകളൊക്കെ നമുക്കുണ്ട്. നമ്മളതിലേക്ക് എത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. മഴക്കാലം വരികയായി. മഴക്കാലം വരുമ്പോൾ നമുക്ക് കൂടുതൽ സുരക്ഷ നമ്മുടെ വീടുകളിലൊക്കെ ഒരുക്കേണ്ടതുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ വീടുകളിൽ ഇപ്പോൾ നമുക്കിങ്ങനെ കാണുന്നത് നമ്മളെ ആക്രമിക്കാനുള്ള ആയുധങ്ങളൊക്കെ നമ്മുടെ വീടിൻ്റെ പുറത്ത് വെച്ചിരിക്കുകയാണ്. അത്തരം സാധനങ്ങളൊക്കെ മാറ്റി വെക്കുക. അതുപോലെ സുരക്ഷിതമായി നമ്മുടെ ഗോൾഡ് അതേപോലെ വില പിടിപ്പുള്ള സാധനങ്ങളൊക്കെ കഴിവതും ലോക്കറിലേക്ക് മറ്റോ മാറ്റുന്ന രീതിയിലേക്ക് ചെയ്യുക. വേറെ ഒന്നും നമ്മുടെ പരിസരത്തുള്ള ആൾക്കാർ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാവുക. നമ്മുടെ റെസിഡൻസ് അസോസിയേഷനൊക്കെ ക്യാമറകളും സർവേലൻസ് പരിപാടികളൊക്കെ കുറച്ചുകൂടി ആക്റ്റീവാക്കി ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കുക തുടങ്ങി നമ്മുടേതായ സുരക്ഷ നമ്മൾ ഒരുക്കുകയും പോലീസ് പെട്രോളിംഗ് കുറച്ച് സജീവമാക്കിയിട്ട് നമ്മൾ നോക്കുന്നുണ്ട്.
News bureau, Payyanur.